ഹലോ, നമ്മുടെ കണ്ണൂർക്കാരുടെ സ്വന്തം എന്നൊക്കെ പറയാൻ പറ്റുന്ന കുറച്ച് സ്നാക്സുകളുണ്ടല്ലേ. ഇപ്പം പിന്നെ എല്ലാവരും ഉണ്ടാക്കുന്നുണ്ട്, യൂട്യൂബും മറ്റുള്ളവരൊക്കെ ചോദിച്ചറിഞ്ഞിട്ടൊക്കെ. എങ്കിലും നമ്മുടേതായ സ്വന്തം എന്ന് പറഞ്ഞിട്ട് ഇല്ലയിൽ പെട്ടതാണ് ഉന്നക്കായ അല്ലേ, അതായത് കായട എന്ന് പറയും. പിന്നെ അപ്പോൾ നിങ്ങൾ പച്ചവെള്ളത്തിൽ കഴുകിയിട്ട് കഴിച്ചിട്ടുണ്ടോ? എന്നാ വാ നമുക്ക് വീഡിയോ കണ്ടാലോ. അപ്പോൾ നമ്മൾ കായട ആക്കാനുള്ള പിന്നെ പഴം വാങ്ങുമ്പോൾ ആ കടയിലെ ആൾക്കാരോട് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ കറക്റ്റ് എടുത്തു തരും കേട്ടോ. പിന്നെ അധികം പഴുത്തതുമല്ല നന്ന പച്ചയുമല്ല, ആ ഒരു ഇടത്തരം പഴമാണ് എപ്പോഴും ഉന്നക്കായ ഉണ്ടാക്കാൻ നല്ല കറക്റ്റ് പാകം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി കുറച്ച് പഴുത്തത് എന്ന് വെച്ചാലും കുഴപ്പമൊന്നുമില്ല, അതിൻ്റെ കൂടെ ഒരു ഇടത്തരം പഴുപ്പുള്ളത് വെച്ച് കഴിഞ്ഞാലും, അതായത് ഇപ്പോൾ ഒരു 5 എണ്ണം നമുക്ക് പാകത്തിന് പഴുപ്പുള്ളത്, പാകത്തിനേക്കാളും കുറച്ചും കൂടെ പഴുത്തെന്ന് വിചാരിച്ചോ. അപ്പോൾ കുറച്ച് പാകമുള്ളത് വാങ്ങിയിട്ട് ഒരു രണ്ടോ മൂന്നോ പാകമുള്ളത് വാങ്ങിയിട്ട് മിക്സ് ചേർത്താൽ മതി. ഇനിയിപ്പോൾ നമ്മൾ വാങ്ങിയത് പിന്നെ പഴുത്തിട്ടില്ല, നമുക്ക് ഇന്ന് ആക്കണം എന്ന് വെച്ചാൽ കുറച്ചൊരു ഒരു ദിവസത്തെ വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മൾ എന്താക്കുക, അതിൻ്റെയൊക്കെ കൂടെ കുറച്ച് നല്ല പഴുത്തതും കൂടെ മിക്സ് ചെയ്തിട്ട് ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് കിട്ടും കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ ഇപ്പോൾ കയ്യിൽ പരത്തിയിട്ട് ഉണ്ടാക്കും, ഇങ്ങനെ ആ ഷേപ്പാക്കി എടുക്കുന്ന സമയത്ത് ഇങ്ങനെ കീറൽ വീണിട്ടാവുന്നേ ഇല്ല എന്നുള്ളൊരു പ്രശ്നമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ ഒരു സൊല്യൂഷൻ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും പഴം പുഴുങ്ങുമ്പോൾ ആവിയിൽ തന്നെ വേവിക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഏതെങ്കിലും വലിയ രീതിയിലൊക്കെ കട്ട് ചെയ്തിട്ട് ഇട്ടാൽ മതി. ഞാൻ എളുപ്പത്തിന് പിന്നെ ഇങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ആവി കയറ്റുക. കുറച്ച് ടൈം എന്തായാലും എടുക്കും, പഴമല്ലേ, നന്നാ ആ ഒരു പാകത്തിന് വെന്തതാണെങ്കിൽ. അപ്പോൾ അങ്ങനെ അത് വേവട്ടെ. പിന്നെ പൊതുവേ ഞാൻ മുമ്പേ പിന്നെ അതിൻ്റെ ഉള്ളിലെ ആ ഫില്ലിംഗ് എന്ന് പറയുന്നത് മുട്ട തന്നെയാണ്. ചില സ്ഥലങ്ങളിൽ തേങ്ങ മാത്രം ചെയ്യും, ചില സ്ഥലങ്ങളിൽ പകുതി മുട്ട പകുതി തേങ്ങ എന്നുള്ള ആ ഒരു അളവിലെടുക്കും. പക്ഷെ മുട്ട മാത്രം ആകുമ്പോൾ കേട്ടോ കറക്റ്റ് നല്ല ടേസ്റ്റ് വരുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു ഞാൻ താമസിക്കുന്ന ഏരിയയിൽ ഓൾമോസ്റ്റ് എല്ലാവരും എൻ്റെ ഇത് ശരിയാണെങ്കിൽ എല്ലാവരും മുട്ട തന്നെയാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾ തേങ്ങ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ മുട്ട ഒന്ന് ചെയ്തിട്ട് നോക്കട്ടോ. അപ്പോൾ ഞാൻ രണ്ട് പഴത്തിന് ഒരു മുട്ട എന്ന രീതിയിലാണ് എടുക്കാറ് കേട്ടോ. അത് നന്ന വലിയ പഴമാണെങ്കിൽ പിന്നെ എന്താ പറയുക, അത്യാവശ്യം നല്ല കട്ട് ഒരു നല്ലൊരു വലിപ്പമുള്ള പഴം ഉണ്ടാവില്ലേ, അങ്ങനെയാണെങ്കിൽ ഒരു പഴത്തിനൊരു മുട്ട എന്നുള്ള രീതിയിൽ തന്നെ എടുക്കും കേട്ടോ. എന്നിട്ട് പിന്നെ പഞ്ചസാര അത്യാവശ്യം നല്ലോണം ഇടുവേ. ഒരു പിന്നെ 5 മുട്ടക്ക് ഒരു 8 സ്പൂണ് അങ്ങനെയൊക്കെ പഞ്ചസാര ഇടും. പിന്നെ മധുരമൊക്കെ കുറച്ച് അധികം ഫില്ലിങ്ങിലുണ്ടെങ്കിൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവൂ. പിന്നെ കുറച്ച് ഏലക്കായൻ്റെ പൊടിയും ഇടും. എന്നിട്ട് നന്നായിട്ട് സ്പൂണൊക്കെ വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ നമുക്കിത് വറുത്തെടുക്കണം. അപ്പോൾ അപ്പോൾ അടിയിൽ പിടിക്കാത്ത ഒരു പാത്രം വെക്കുക. എന്നിട്ട് അത് ചൂടാകുമ്പോൾ അതിലേക്ക് നെയ്യ് തന്നെ ചേർക്കാൻ നോക്കുക. അതാകുമ്പോൾ കുറച്ച് നല്ല ടേസ്റ്റ്. 3-4 ടേബിൾ സ്പൂണ് ചേർത്തിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും, അത് ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇടയ്ക്ക് കടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം കേട്ടോ. തേങ്ങ ഫില്ലിങ് ആകുമ്പം ഈ ഒരു രീതിയിൽ തന്നെ ചെയ്യൽ. ഇതൊന്ന് വറുത്താകുമ്പം തേങ്ങ ഇട്ടിട്ട് കുറേ സമയം വറുക്കൂല, ജസ്റ്റ് ഒന്ന് പിന്നെ വറുത്ത്, അതായത് തേങ്ങ ഇട്ടപാട് പഞ്ചസാര ഇട്ട് ഏലക്കായൻ്റെ പൊടി ഇട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുകയും ചെയ്യും. ഒരുപാട് സമയം വറുത്താവുകയൊന്നും ചെയ്യില്ല. പിന്നെ അത് ചെയ്യുന്നവരാണെങ്കിൽ ഈ മുട്ടേൻ്റെ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടെ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഫ്രീസ് ചെയ്ത് വെക്കുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അത് ഒന്നായ ശേഷം നമുക്ക് മുട്ട ഒഴിച്ച് കൊടുക്കാം. പിന്നെ തീ കൂട്ടി വെച്ചിട്ട് തന്നെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കലാണ് കേട്ടോ. പിന്നെ ഈ സ്പാച്ചില വെച്ചിട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ല തരി തരിയായിട്ടുള്ള വറുത്തിട്ട് നമുക്ക് കിട്ടും. നമ്മൾ സ്പൂണൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ തടിത്തവിയൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ കുറച്ച് വലിയ പീസ് പീസായിട്ട് സ്ക്രാമ്പിളായിട്ട് വലിയ വലിയ പീസാണ് നമുക്ക് കിട്ടൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്പാച്ചില വെച്ചിട്ട് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് സ്പൂണോ തടിത്തവിയൊക്കെ വെച്ചിട്ട് ചെയ്യാം. നിങ്ങൾ യൂസ് ചെയ്യുന്ന പാത്രത്തിൻ്റെ പിന്നെ ഇതുപോലെ ഇരിക്കും. നമ്മ ഇത് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ കൈയെടുക്കാതെ ഇളക്കിയിട്ട് പിന്നെ അതാ ഈ ഒരു പരുവത്തിലാകുമ്പോൾ നമുക്ക് വേറെ പാത്രത്തിൽ മാറ്റാം. കംപ്ലീറ്റ് അടുപ്പിൽ നിന്ന് എടുക്കാൻ വേണ്ടിക്ക് വിട്ടുപോയിന് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിയിലായിട്ട് നമുക്ക് പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അത്യാവശ്യം മധുരം വേണം കേട്ടോ, എന്നെങ്കിൽ കായയുടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ പഴവും ഇത് രണ്ട് പഴം വേകുന്നതിന് മുന്നായിട്ട് തന്നെ ഇതാവും. എന്നിട്ട് എന്താക്കുന്ന അറിയോ, ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പിന്നെ എന്താ പഴം കണ്ടോ, ഇതാ ഈ ഒരു രീതിയിൽ ആയതിന് ശേഷം പിന്നെ അടുപ്പിൽ വെക്കണ്ട കേട്ടോ. പിന്നെ പുറത്തെടുത്ത് വെച്ചതിന് ശേഷമാണ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പിന്നെ എന്താ പറയുക, നമ്മൾ ഇതൊരു ചോറൊക്കെ കോരുന്ന കോരിയല്ലോ, അതിനെ കൊണ്ടോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ ഗ്ലാസ്സൊക്കെ കൊണ്ടാണ് ഞാൻ ഉടച്ചെടുക്കൽ. അതാണ് എനിക്ക് പൊതുവേ ഈസി. ചില ആൾ ഗ്രൈൻഡറിലോ എല്ലാം അരക്കലുണ്ട്. പക്ഷെ ഏറ്റവും നല്ല എനിക്ക് തോന്നുന്നു ഇങ്ങനെ തന്നെയാണ് കായട. പിന്നെ നല്ലോണം ഉടച്ചിട്ട് ഇതാ ഈ ഒരു രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ നല്ല സുഖമായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. കട്ടയില്ലാതെ തന്നെ ഉടക്കണം. പിന്നെ അപ്പോൾ ഞാൻ ഇങ്ങനെ കുറച്ച് ഉടച്ച്, അപ്പോൾ ആദ്യം നമ്മൾ ഫില്ലിങ് ആക്കി വെച്ചതിന് ശേഷം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഞാനൊന്നിക്കിൽ ഞാൻ ഉടച്ചിട്ട് കൊടുക്കും, ഉമ്മ ഷേപ്പ് ചെയ്തെടുക്കും. അല്ലെങ്കിൽ ആ ചൂടോട് ചൂടോട് തന്നെ ആകുമ്പോൾ നല്ല ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ആക്കുന്നതുകൊണ്ട് വീഡിയോയിൽ ഇങ്ങനെ കാണിച്ചെന്നില്ല. അല്ലെങ്കിൽ ഞാനോ അല്ലെങ്കിൽ ഒന്നിക്കും ഉമ്മ രണ്ടാളും കൂടിയാകുമ്പോൾ ചെയ്യുമ്പോൾ ഇങ്ങനെ പിന്നെ ഷേപ്പാക്കി എടുക്കും ഒരാൾ, ഒരാൾ ഉടച്ചു കൊടുക്കും. അപ്പോൾ പിന്നെ വേഗം തീരും, വേഗം വേഗം ആവുകയും ചെയ്യും. അപ്പോൾ എണ്ണ അത്യാവശ്യം കയ്യിൽ പിന്നെ പുരട്ടിയിട്ട് ഇതേപോലെ പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം കേട്ടോ. കുറച്ചധികം തന്നെ ഫില്ലിങ് വെക്കണേ. പിന്നെ എന്നിട്ട് ഷേപ്പാക്കി എടുക്കലാണ് കേട്ടോ. പിന്നെ ചില ആൾ പറയലുണ്ട് നമുക്ക് കായയുടെ ഇങ്ങനെ ഷേപ്പാക്കി എടുക്കുന്ന സമയത്ത് കീറി കീറിയിട്ട് പിന്നെ നമുക്ക് എങ്ങനെ ആവലേ ഇല്ല പൊട്ടിപ്പോക്കാന്നൊക്കെ. അപ്പോൾ നമുക്ക് കടയിൽ നിന്ന് കായടൻ്റെ പിന്നെ പരുവത്തിലുള്ള പഴം വേണമെന്നിട്ട് വാങ്ങിയിട്ട് വരൂലേ. അപ്പോൾ അതിൻ്റെ ആ തറ്റക്ക്, അതായത് അതിൻ്റെ ആ മുത്തില്ലേ, ആ ഭാഗം പച്ചയായിട്ട് തോന്നുന്നുണ്ട്, പച്ച കളറിലുണ്ടെങ്കിലും ബാക്കിയെല്ലാം പഴുപ്പായിരിക്കും. അവിടെ പച്ച ഉണ്ടെങ്കിലും നമുക്കാക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരു 5 പിന്നെ പഴമാണ് നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 2 പഴം പഴുത്തത് വാങ്ങി പഴുത്തത് അതിനൊന്നിച്ച് ചേർത്താൽ മതി. നിങ്ങൾ ഇപ്പോൾ ഇന്ന് തന്നെ ആക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് തന്നെ ഇപ്പോൾ ആക്കണം എന്ന് വെച്ചോ, നമുക്ക് പാകത്തിന് കിട്ടിയില്ലെങ്കിൽ ആ ഒരു കറക്റ്റ് ഏകദേശ പാകമുള്ള പഴത്തിൻ്റെ കൂടെ നല്ല പഴുത്തതും കൂടെ വാങ്ങിയിട്ട് രണ്ടെണ്ണം ചേർത്താൽ മതി. അപ്പോൾ കറക്റ്റ് നമുക്ക് ഷേപ്പാക്കി എടുക്കാൻ നല്ല ഈസിയാണ്, നല്ല ടേസ്റ്റിലെ കായടിയാവും, നല്ല മധുരമെല്ലാം കൂടിയിട്ടില്ലേ. അപ്പോൾ പിന്നെ പൊതുവേ പഴത്തിന് അത്യാവശ്യം മധുരം ഉണ്ടെങ്കിലും നല്ല ടേസ്റ്റാവും. അങ്ങനെ നമുക്ക് ഈ ഒരു ഷേപ്പിലാക്കി എടുത്തിട്ട് ഞാൻ ഫ്രീസ് ചെയ്യലാണ്. കാരണം നമുക്ക് എന്തെങ്കിലും വീട്ടിൽ ഫങ്ഷൻസ് വരുന്ന സമയത്തുണ്ടല്ലോ, കല്യാണമോ അതല്ലെങ്കിൽ വീട്ടിൽ കൂടലൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് അത്യാവശ്യം എപ്പോഴും വിരുന്നാറുണ്ടാവും. അപ്പോൾ ഇങ്ങനെ കുറച്ചധികം ആക്കി വെച്ചാൽ ഒരു 2-3 മാസം ഒന്നും ആവില്ല കായട പൊതുവെ. പിന്നെ നമുക്കൊരു മടുക്കാത്തൊരു സ്നാക്സാണ്. ഞാൻ മുമ്പേ പറയലാണ്, കാരണം നമ്മളൊരു ദേശീയ കടി പോലെ നമുക്ക് എന്ത് സ്നാക്സിൻ്റെ കൂടി ഒരു കായട നിർബന്ധം പോലെയാണ്. അപ്പോൾ ഞാൻ ക്ലിങ് റാപ്പൊക്കെ വെച്ചിട്ടാണ് വെക്കൽ. കാരണം ഐസായാൽ പിന്നെ ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യില്ല. എന്നാലും നമ്മളൊരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് ഇതുപോലെ ഫ്രീസ് ചെയ്യാൻ വെക്കല. ഞാൻ 2-3 ബോക്സിലാക്കിയിട്ടാണ് വെക്കൽ, ചെറിയ ചെറിയ ബോക്സിൽ. അപ്പോൾ ഇത് വീഡിയോയിൽ ഒന്നിച്ച് അങ്ങനെ ഒന്നിച്ചിട്ടാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ അങ്ങനെ വലിയ ബോക്സിലാക്കിയിട്ട് വെക്കലാണ്. അപ്പോൾ നമുക്ക് ഫ്രീസ് ചെയ്തതുണ്ടല്ലോ, നമ്മൾ എടുക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ ഉണ്ടാവില്ലേ, അതായത് അതിൻ്റെ മുകളിൽ ഐസായിട്ട് നമുക്ക് പെട്ടെന്ന് ഫ്രൈ ആക്കണം എന്ന് വെച്ചാൽ, ഇത് പൊരിച്ചെടുക്കണം എന്ന് വെച്ചാൽ, നമുക്കൊരു പെട്ടെന്ന് ഗസ്റ്റ് വന്ന് പൊരിക്കണം എന്ന് വെച്ചാൽ ഈ ഐസോട് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വെളിച്ചെണ്ണയ്ക്ക് മൊത്തം പുറത്തേക്ക് തെറിച്ചിട്ട് ആകെ ഗ്യാസ് അടുപ്പെല്ലാം ആകെ വെകിടാവും. അപ്പോൾ നമുക്ക് ഈ ഐസോട് കൂടിയിട്ടുള്ളത് ഞാനൊന്ന് ഇട്ടിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ആ വെളിച്ചെണ്ണ പൊട്ടിത്തെറിച്ചിട്ട് ആ ഗ്യാസ് അടുപ്പിനെല്ലാം ആകെ വീടും. പിന്നെ ഈ ഒറ്റ ഒന്നിട്ടിട്ട് തന്നെ ഇങ്ങനെ, അപ്പോൾ ഒരു 2-3 എണ്ണം ഒന്നിച്ചിടുന്ന സമയത്തുള്ള അവസ്ഥ ഇങ്ങനെ ചിന്തിച്ച് നോക്കിയേ. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷനാണിത്. അതായത് നമ്മൾ നേരെ പിന്നെ ഫ്രീസറിൽ നിന്ന് എടുത്ത ഉടനെ എന്താക്കുക, പൈപ്പ് ഇങ്ങനെ തിരിച്ച് വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഇപ്പോൾ ഒരു 5-8 എണ്ണ വേണമെന്നെങ്കിൽ ആ 8 എണ്ണം എടുത്തിട്ട് ഇതുപോലെ വാഷ് ആ ബേസൻ്റെ പൈപ്പിനിങ്ങനെ കാട്ടി കൊടുക്കുക. എന്നിട്ടാകുമ്പോൾ കഴുകുന്ന പോലെ ആക്കിയിട്ട് ആ ഐസ് മുകളിലത്തെ ഐസ് കളയുക. അതിന് ശേഷമാണ് നമ്മൾ ഫ്രൈ ചെയ്യേണ്ടത്. നമുക്ക് എല്ലാം തെച്ചു കൊടുത്തേക്കല്ലേ, നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് ചെയ്യാം, ബാക്കി അങ്ങനെ തന്നെ ഫ്രീസറിൽ കൊണ്ടേക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കഴുകുന്ന സമയത്തുള്ള കായ അലിഞ്ഞു പോകും, അങ്ങനെയൊന്നും ആവില്ല. ആ മേലത്തെ ഐസ് മാത്രമേ പോകൂ. എന്നിട്ട് അത് സാധാരണ പിന്നെ തണുത്തിട്ട് തന്നെ വരും. ഇതാ കണ്ടില്ലേ, ആ മുകളിലെ ഐസ് കംപ്ലീറ്റ് പോയിട്ട് നല്ല തണുപ്പോട് കൂടിയിട്ട് തന്നെ ഉണ്ടാവും. പിന്നെ ഈ ഒരു തണുപ്പോട് കൂടി ഫ്രൈ ചെയ്യുമ്പോൾ തീയൊന്ന് കൂട്ടി വെച്ചിട്ട് പിന്നെ എണ്ണ ചൂടാവില്ലേ, എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതാ ഇത് കണ്ട ഒരു ഒച്ചയോ ബഹളമോ പൊട്ടിത്തെറിയോ ഒന്നുമില്ല. എത്ര നട്ടാലും ഒന്നും പ്രശ്നമില്ല. അതുകൊണ്ട് ആ ഐസോട് കൂടിയിട്ട് ഇടുന്ന അത് ഒഴിവാക്കാനാണ് കേട്ടോ ഈ ഒരു വീഡിയോ. നമുക്ക് പെട്ടെന്ന് ഫ്രൈ ആക്കാം. കുറേ സമയം എടുത്ത് പുറത്ത് വെച്ചാൽ അത് വെള്ളമാവുകയും ചെയ്യും. അപ്പോൾ ഇതാകുമ്പോൾ ഈ പൈപ്പിൽ കാട്ടി കഴുകി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് വൃത്തിക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് അറിയുമെന്ന് അറിയില്ല. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അറിയിക്കാം. എൻ്റെ ചാനലിൽ ഒരുപാട് സ്നാക്സും റെസിപ്പീസൊക്കെ ഉണ്ട്. എല്ലാവരും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. ഞാൻ പിന്നെ ഫ്രിഡ്ജിലില്ലോണ്ട് പെട്ടെന്ന് ചായക്ക് വേണമെന്നുള്ള രീതിയിൽ അങ്ങനെ ഫ്രൈ ആക്കിയതാണ് കേട്ടോ. പിന്നെ അതാ ഉന്നക്കായൻ്റെ ആ ഒരു കളറിലാകുന്നവരെ സാവധാനം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ല റെസിപ്പി ആയിട്ട് വരാം. Thank you for watching.